എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ ആക്ച്വലി ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി പാർട്ട് ടു ത്രീന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എൻ്റെ ആ, സംശയം എന്ന് പറയുന്നത് പാർട്ട് ത്രീ ഫോർ ഫൈവിന് ഉണ്ടാവുന്നു, അത്രയ്ക്കും ഇഷ്ടമായി.
ഇതൊരു സ്പൂഫ് എടുത്ത് വെച്ചേക്കാണെന്ന് തോന്നി. ഇത്രയും കൂതറ പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സ- ശങ്കറിന്റെ. ഇനി തേർഡ് പാർട്ട് വരുന്നുണ്ട്, അറിയാൻ പാടില്ല.
എടാ പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എടാ പടം ഇഷ്ടപ്പെട്ടോ? എടാ പടം എങ്ങനെയുണ്ട്? പടം ഇഷ്ടപ്പെട്ടോ?
പടം കൊള്ളില്ല.
എടാ പടം എങ്ങനെയുണ്ട്? എടാ പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എടാ പടം ഇഷ്ടപ്പെട്ടോ?
ഒന്നും പറയാനില്ല.
എടാ പടം ഇഷ്ടപ്പെട്ടോ?
ഇന്ത്യൻ ഫസ്റ്റ് നമ്മൾ കണ്ടാണല്ലോ, അത് വെച്ച് പോവാണെങ്കിൽ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നിനും കൊള്ളത്തില്ല. നമ്മൾ ട്രെയിലർ കണ്ടോ, ട്രെയിലർ കണ്ടപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ എന്തായിരിക്കും എന്നുള്ളത്, അതിനപ്പുറം നശിപ്പിച്ചു. ഞാൻ വിചാരിച്ച് ഈ ശങ്കർ എന്നുള്ള പേര് പ്രതീക്ഷ നമ്മൾ പോകുന്നത്, പക്ഷെ ഒന്നുമില്ല, ചുമ്മാ നശിപ്പിച്ച്. വെറുതെ ഒരു ക്യാരക്ടർ, ആ ഒരു ഐക്കോണിക് ക്യാരക്ടറെ കൊണ്ടുവന്ന് വെച്ച് ചുമ്മാ ഒരാവശ്യമില്ലാത്ത വേറെ കുറേ കാര്യങ്ങളുണ്ടാക്കി ചുമ്മാ ഒരു മാസ് മസാല പടം പോലെ ആക്കി തന്നു. മറ്റേ ഒരു ക്ലാസിക് പടമായിരുന്നു, ഇതങ്ങനെയുള്ള ഒരു പടമാണ്. ചുമ്മാ ഒരു മാസ് മസാല ആക്കി കളഞ്ഞ് മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. ഇത് അവസാനമൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ തീർന്നാൽ മതി എന്നുള്ള അവസ്ഥയായി. മൂന്ന് മണിക്കൂറാണ് എടുത്ത് വെച്ചേക്കുന്നത്, ഒരാവശ്യമില്ല ഇതിൻ്റെ ഇതിൻ്റെ ഒന്നും, ഈ പടത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു.
പടം ഇഷ്ടപ്പെട്ടോ?
സെക്കൻഡ് ഹാഫ് സൂപ്പർ ആയിരുന്നു ബ്രോ.
പടം ഇഷ്ടപ്പെട്ടോ?
ஆ இல்லை ப்ரோ, எக்ஸ்பெக்ட் பண்ண அளவுக்கு இல்லை. சங்கர் படம் மாதிரி இல்லை மூவி. சங்கர் மூவினா ஒரு பிரம்மாண்டம் இருக்கும், அது எதுவும் பெருசாக இல்லை.
கம்பேர் பண்ண முடியாது.
அல்ல, இந்தியன் ஃபஸ்ட்டு சூப்பராக இருக்கும். இந்தியன் செகண்ட் வந்து அந்த அளவுக்கு இல்லை. இந்தியன் த்ரீக்கு ஒரு ஹைப் கொடுத்துருக்காங்க, அது பார்க்கணும் எப்படின்னு.
ഗംഭീരമായിരുന്നു. പിന്നെ സേനാപതി ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിൽ നമുക്ക് എന്താണ് കണ്ടത് അതേപോലെ തന്നെയാണ് സെക്കൻഡ് ഹാഫിൽ ഗംഭീര ട്രീറ്റ് ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഭയങ്കര ഫൈറ്റ് ആയാലും ആക്ഷൻസ് ആണെങ്കിലും എല്ലാം സെറ്റാണ്.
ശങ്കർ പടം തന്നെ.
ഏ
ഒരു ടിപ്പിക്കൽ ശങ്കർ പടം തന്നെയാണോ?
Yes, correct.
ആയിട്ടില്ല എന്ന് വെച്ചാലേ അത്ര ഒരു ഫസ്റ്റ് കാണുമ്പോൾ നമുക്കിപ്പോഴും ആ ബി ജി എം കാണുമ്പോൾ നമുക്കൊരു ഒരു രോമാഞ്ചമായിരുന്നു. പക്ഷെ ഇതിന്റെ ഒരു അതൊരു നല്ലൊരു പോരായ്മ തോന്നിയത്. പിന്നെ ഇന്റർവെൽ ഒരു ഒരു ല- ഒരു ലാഗാണ് പടം. ഇന്റർവെൽ കഴിഞ്ഞ പടം നന്നായിട്ടുണ്ട്. പിന്നെ അവസാനത്തെ ട്രെയിലർ കാണിക്കുന്നു, തേർഡിന്റെ ട്രെയിലർ നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. എന്നാ- എന്ന് വെച്ചാൽ വാച്ചബിൾ ആണ്. എന്ന് വെച്ചാൽ must theatre theatre must watch തന്നെയാണ് കേട്ടോ. പടം പ്രതീക്ഷ അത്ര.